ദിവ്യ എസ് അയ്യറുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ശ്രദ്ധേയമായിട്ടുണ്ട്. മുണ്ടക്കൈ ചൂരൽമലയിലെ വിദ്യാർത്ഥികളെ സംബന്ധിച്ചുള്ള ഇൻസ്റ്റയിലെ ചെറിയൊരു കുറിപ്പാണ്. ആ കുട്ടികളോടൊപ്പമുള്ള ചിത്രം പങ്കുവച്ചുകൊണ്ട് കഴിഞ്ഞ ദിവസം വിഴിഞ്ഞം സന്ദർശിക്കാനെത്തിയ ഈ കുട്ടികളെക്കുറിച്ചുള്ള ഒരു ചെറു കുറിപ്പ്, അത് വായിക്കാൻ ഏറെ ഹൃദ്യകരമാണ്. ഒരു വലിയ ദുരന്തത്തിന്റെ ഇരകളായിട്ടുള്ള വിദ്യാർത്ഥികൾ അവർ ഇങ്ങ് തലസ്ഥാനത്തെ വിഴിഞ്ഞം തുറമുഖം സന്ദർശിക്കാനെത്തിയപ്പോൾ അതിനെ സംബന്ധിച്ച് അവരുമായി ആശയവിനിമയം നടത്തിയതിനു ശേഷവും പോർട്ടുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു മനസ്സിലാക്കി കൊടുത്തതിന് ശേഷം അവരുമായിട്ടുള്ള ദൃശ്യങ്ങൾ പങ്കുവെച്ചുകൊണ്ട് ദിവ്യ സോഷ്യൽ മീഡിയയിൽ കുറിച്ചിരിക്കുന്ന പോസ്റ്റ് ദേ ഇങ്ങനെയാണ്. കാണാക്കടൽ കീഴടക്കാൻ മുണ്ടക്കൈ ചൂരൽമലയിൽ നിന്നും വിഴിഞ്ഞത്തേക്കെത്തിയ മിടുക്കരോടൊപ്പം ചിലവിട്ട നിമിഷങ്ങൾ ഏറെ ഹൃദ്യം. തുറമുഖത്തിന്റെ വിവിധ സവിശേഷതകളും പ്രവർത്തനവും കണ്ട് വിസ്മയം പൂണ്ട വിദ്യാർത്ഥികൾ മടങ്ങിയത് ഒരു പിടി ചിരി ഓർമ്മകളും സ്വപ്നങ്ങൾക്ക് ചിറകുകളുമായിട്ടാണ്. വയനാട്ടിലെ മേപ്പാടി, മീനങ്ങാടി എന്നിവിടങ്ങളിൽ നിന്നുമെത്തിയ +2 ബിരുദ വിദ്യാർത്ഥികളായ Muhammad Yasin, Muhammad Abin Shah, Sreerag, Shahid PA, Adil Rahman, K Muhammad Ishaq, Fathima Noorih, Suhana PP, Sanha Ferin, PP Hiba, Thasni എന്നിവർക്കും കൂട്ടുകാർക്കും കുടുംബങ്ങൾക്കും സ്നേഹം. ഇതാണ് ദിവ്യയുടെ പോസ്റ്റ്. നേരത്തെ ദിവ്യയുടെ പല നിലപാടുകളും വിവാദമായിട്ടുണ്ടെങ്കിലും അവർ സോഷ്യൽ മീഡിയയിൽ പങ്കുവയ്ക്കുന്ന ഇത്തരം പോസിറ്റീവുകൾ ആരും കാണുന്നില്ല, ശ്രദ്ധിക്കുന്നില്ല, വാർത്തയാകുന്നുമില്ല. ഒരു ദുരന്തത്തിന്റെ ഇരകളായിട്ടുള്ള വിദ്യാർത്ഥികൾ ജീവിതത്തിലേക്ക് മടങ്ങി വരികയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് അവർ ആ നാട് വിട്ട് പുറത്ത് ഈ നാടിന്റെ തന്നെ സ്വപ്ന പദ്ധതിയായിട്ടുള്ള വിഴിഞ്ഞം സന്ദർശിക്കാനെത്തിയത്. ആ സന്ദർശിക്കാനെത്തിയ വിദ്യാർത്ഥികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ദിവ്യ അവരെ ഒരു ഉദ്യോഗസ്ഥ തലത്തിലല്ലാതെ അവർക്കൊപ്പമുള്ള ഒരാളായി നിന്നുകൊണ്ട് സകലതും വിശദീകരിച്ച് കാര്യങ്ങളെ ബോധ്യപ്പെടുത്തി മടക്കുമ്പോൾ അത് ഇന്നത്തെ കാലഘട്ടത്തിൽ വാർത്തയായി പുറത്തു വരേണ്ട ഒരു സംഭവവികാസം തന്നെയാണ്. പക്ഷേ ദൗർഭാഗ്യകരമെന്ന് പറയട്ടെ, നമ്മുടെ നാട്ടിൽ ഇതൊന്നും വാർത്തയല്ല. ഇത്തരം പോസിറ്റീവ് സാധനങ്ങളൊന്നും വാർത്തയായി കൊടുത്താൽ അതിന് കച്ചവടം കിട്ടത്തില്ല. അതുകൊണ്ടാണ് അതിജീവിതരായ ഇവർ തലസ്ഥാനത്തെത്തിയിട്ടും ഈ കാണാ കാഴ്ചകൾ കണ്ടു മടങ്ങിയിട്ടും അവരെ ചേർത്ത് നിർത്തി കാര്യങ്ങളെ വിശദീകരിച്ച് അവരുടെ നടുക്കുന്ന ഓർമ്മകൾക്ക് മുകളിലേക്ക് സ്വപ്നങ്ങളെ ചിറകുവിരിക്കാൻ പഠിപ്പിക്കുന്ന തരത്തിലുള്ള പുതിയ അനുഭവങ്ങൾ രേഖപ്പെടുത്തിയ ആ നിമിഷം അത് അഭിനന്ദനാർഹം തന്നെയാണ്. സമൂഹത്തിന്റെ മുന്നിൽ ആ കുട്ടികളെ തുറന്നു കാട്ടിക്കൊടുത്തത് ദിവ്യ എന്ന വ്യക്തിക്കുള്ളിലെ മനുഷ്യത്വം കൂടിയാണെന്ന് പറയേണ്ടി വരികയാണ്.